ഏതൊരു ദിവസം തുടങ്ങുമ്പോഴും അന്ന് നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, പോസിറ്റീവായിട്ടിരിക്കണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളോട് കൂടിയല്ലേ നമ്മളെല്ലാവരും എഴുന്നേൽക്കുന്നത്. ചില ദിവസം നമുക്ക് അത് അങ്ങനെ തന്നെ ആക്കി മാറ്റാൻ പറ്റാറുണ്ട്. പക്ഷെ ചില ദിവസം പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടല്ലേ. നന്നായി ഉറങ്ങി ഒരു നല്ല പോസിറ്റീവ് ചിന്തയോടുകൂടി പ്രാർത്ഥനയോടും മെഡിറ്റേഷനോടുകൂടിയും എക്സസൈസോടുകൂടി അങ്ങനെ നല്ല ആക്ടിവിറ്റീസോടുകൂടി നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ആ ഒരു ഡേയിൻ്റെ തുടക്കം നന്നായി കൊണ്ടുവരാൻ നമുക്ക് പറ്റുകയും ചെയ്യും. തുടക്കം നന്നായാൽ മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ ഉഷാറാവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു തോട്ടോടു കൂടി നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മിക്കവാറും ദിവസങ്ങൾ.
ഇപ്പോൾ രാവിലെ ചെയ്യുന്നൊരു കാര്യമാണ് ദാ ഇതുപോലെ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കും. അപ്പോൾ അതിനകത്ത് ഉലുവ, കരിഞ്ജീരകം, പട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാൻ വേണ്ടി നോക്കലുണ്ട്. നമ്മളെല്ലാവരും തന്നെ ഒരു ഗ്ലാസ്സോ രണ്ടോ ഗ്ലാസ്സോ പിന്നെ ആ ഒരു വെള്ളം തീരുന്നത് വരെ മാക്സിമം അത് കുടിച്ച് തീർക്കാനും നോക്കാറുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് നമ്മുടെ ഹെൽത്തിന് ബെനിഫിറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതോർത്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സമയവും ഉള്ള ദിവസങ്ങളിൽ നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പയറുമാണ് കേട്ടോ. പുട്ടും ചെറുപയറും ഇവിടെ ഒരു യൂഷ്വൽ ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മളിവിടെ അജ്മിയോ കേക്കോ പുട്ടുപൊടിയാണ് കേട്ടോ മിക്കപ്പോഴും ഉപയോഗിക്കാറ്. ഞാനിതുപോലെ വ്ളോഗിൽ പുട്ടുപൊടി നനയ്ക്കുന്നത് കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ നനയ്ക്കേണ്ട കാര്യമില്ല, നമുക്ക് പുട്ടുപൊടി ആഡ് ചെയ്തതിന് ശേഷം ആ അതേ ക്വാണ്ടിറ്റിയിൽ ഉപ്പിട്ട് വെള്ളം കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പസമയത്തിന് ശേഷം അത് കറക്റ്റ് വീർത്ത് വന്ന് അതിൻ്റെ പാകത്തിന് നനവായിട്ട് ഇരിക്കുന്നുള്ളത്. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കറക്റ്റായിട്ട്, അപ്പോൾ അതെനിക്ക് ശരിക്കും ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഇരുന്ന് നനച്ച് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ നമ്മുടെ പഴയ മെത്തേഡ് പോലെ. അപ്പോൾ എന്തായാലും അതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളായി. അപ്പം ആരെങ്കിലും അങ്ങനെ ചെയ്യാറില്ലെങ്കിൽ, മിക്കവാറും എല്ലാവരും ചെയ്യുന്നുണ്ടാവുമല്ലേ, അപ്പം ആരെങ്കിലും ചെയ്യാറില്ലെങ്കിൽ എന്തായാലും അങ്ങനെ തന്നെ ചെയ്താൽ മതി. നല്ല ടൈം സേവിങ് ആണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ജസ്റ്റ് അത് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ അടുത്ത കാര്യങ്ങൾക്ക് പോകാമല്ലോ. ഇനി ഇതാ ചെറുപയർ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാനിവിടെ ഉണ്ടാക്കുന്നതിൽ ഞാൻ ഏറ്റവും ഹെൽത്തി ആയിട്ട് കൺസിഡർ ചെയ്യുന്നൊരു കാര്യമാണ് ചെറുപയർ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. ചെറുപയറിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയേണ്ട ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ കുതിർത്ത് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റ് എല്ലാം നല്ല പോലെ കൂടും. പിന്നെ നമുക്ക് വെജിറ്റേറിയൻ ഓപ്ഷനിൽ നല്ലൊരു സംഭവമാണ് പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാക്സിമം ചെറുപയറിൻ്റെ മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ കറി നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഞാനിതിപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും പച്ചമുളകും ഒക്കെ ഇട്ട് വേവിച്ചിട്ട് വെറുതെ ഒന്ന് സവാളയിട്ട് മെഴുക്കുപുരട്ടിയാക്കി എടുക്കുകയാണ്. എപ്പോഴും നമ്മൾ ഇങ്ങനെ വേവിക്കുമ്പോൾ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്താൽ ടേസ്റ്റ് കൂടാൻ നല്ലതാണ് കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ ചെയ്തിട്ടില്ല, പക്ഷെ എപ്പോഴും ഓർക്കും അങ്ങനെ അങ്ങനെ ഒന്ന് അരിഞ്ഞിടുകയാണെങ്കിൽ വളരെ നല്ലതാണെന്ന്. ചെറിയൊരു ജലദോഷമോ തുമ്മലോ തൊണ്ടവേദനയോ എന്തെങ്കിലും വരുമ്പം മിക്കവാറും നമ്മൾ റെമഡിയായിട്ട് എടുക്കുന്നതാണ് നല്ല ശുദ്ധമായിട്ടുള്ള മഞ്ഞപ്പൊടിയും തേനും പിന്നെ കുറച്ച് ചെറുനാരങ്ങയും കൂടിയിട്ട് അത് വെറുതെ ജസ്റ്റ് ഒരു സ്പൂൺ കഴിക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്കത് അതിനൊക്കെ ഒരു ബെറ്ററായിട്ട് ഫീൽ ചെയ്യലുണ്ട്. പ്രത്യേകിച്ച് ഈ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ എല്ലാം അടങ്ങിയിട്ടുള്ളതാണല്ലോ. അതുപോലെ തേനിനും അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്. പിന്നെ നാരങ്ങയ്ക്കും വൈറ്റമിൻ സി എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവമാണിത്. ജലദോഷം, തൊണ്ടവേദനയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്കാണെങ്കിലും ഇത് ഒരു കുറേശ്ശെ കഴിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് ആർക്കോ എന്തോ ഒരു ജലദോഷം എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതൊന്നെടുത്ത് പ്രിപ്പയർ ചെയ്യാണ്. ഇനിയിപ്പോൾ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് സവാള അരിഞ്ഞ് പെട്ടെന്ന് അതൊന്ന് റെഡിയാക്കണം. തരിമുളകില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ചതച്ച മുളകില്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അത് വാങ്ങാനുണ്ട്. അപ്പോൾ അതാ പെട്ടെന്ന് നമുക്ക് ചെറുപയർ മെഴുക്കുപുരട്ടി റെഡിയാക്കിയെടുക്കാം. ഞാൻ കുറച്ച് കുക്കുംബർ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡയറ്റിൽ സാലഡ്സൊക്കെ എപ്പോഴും പറ്റും, ചാൻസ് കിട്ടുമ്പോൾ ഇൻക്ലൂഡ് ആക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ് കേട്ടോ. കിച്ചണിലെ അത്യാവശ്യ ജോലികൾ കഴിഞ്ഞാൽ പിന്നത്തെ ഞാൻ നോക്കുന്നത് ബെഡ്റൂംസിൽ ബെഡ്ഷീറ്റ്സൊക്കെ പ്രോപ്പറായിട്ട് വിരിക്കുന്നുണ്ടോ, വിരിച്ച് കിടക്കുന്നുണ്ടോ എന്നുള്ളതാണ് കേട്ടോ. അത് മാക്സിമം പെട്ടെന്ന് ഒന്ന് സെറ്റാക്കി എടുക്കാൻ നോക്കാറുണ്ട്. മോരുകറി, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ കുറച്ച് ചെമ്മീൻ റോസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും റെഡിയാക്കി എടുക്കുക. പിന്നെ ചോറ് റെഡിയാവുന്നുണ്ട്. അപ്പോൾ അതാ ഇനി ചെമ്മീനും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പം സൈഡായിട്ട് ഇടയ്ക്ക് നമ്മളൊരു ഓംലെറ്റും കൂടി ഫ്രൈ ആക്കി എടുക്കലുണ്ട്. അപ്പോൾ അതും കൂടി റെഡിയായാൽ നമ്മുടെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ലഞ്ച് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ ചായയുടെ സെക്ഷനിലാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ബ്രെഡ് ഓംലെറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്ക് ബ്രെഡ് ഓംലെറ്റാണ്. അപ്പോൾ ദാ അതും ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോഴത്തേനും ചായയും റെഡിയാവുന്നുണ്ട്.
കുറച്ച് കൂന്തൽ വാങ്ങിച്ചതുണ്ടായിരുന്നു. അപ്പോൾ കൂന്തൽ റോസ്റ്റ് ഉച്ചയ്ക്ക് എനിക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയില്ല. പിന്നെ ചെമ്മീൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അത് കഴുകി വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത ദിവസത്തിന് നമുക്ക് പെൻഡിങ് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതും കൂടി വേവിച്ചെടുക്കുകയാണ്. പക്ഷേ അത് റോസ്റ്റ് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയോ അതോ ക്ലിപ്പ് മിസ്സായിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും കൂന്തൽ റോസ്റ്റും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. സോ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ചായയുടെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടി നേരം വർക്ക് ചെയ്യാൻ വേണ്ടിയിരുന്നു. ക്യാമറ ക്വാളിറ്റി പ്രശ്നമാണെന്ന് മനസ്സിലാവുന്നത് ഈ വീഡിയോ കാണുമ്പോഴാണ്. പഴയ ഫോണും പിന്നെ കൂടുതൽ ടൈം യൂസ് ചെയ്യും, കൂടുതൽ ലോങ് നമ്മൾ യൂസ് ചെയ്തൊക്കെ കഴിയുമ്പോഴത്തേനും ക്വാളിറ്റി പ്രശ്നം വരുമെന്ന് തോന്നുന്നു. അതായിരിക്കാം മുന്നേ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നതാണ്. എന്താണെങ്കിലും ഒരു ഫൈവ് തേർട്ടി സിക്സ് ഒക്കെ വരെ പിന്നെ വർക്ക് ചെയ്തതിന് ശേഷമാണ് അന്നത്തെ വർക്ക് വൈൻഡപ്പ് ചെയ്യുന്നത്. ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഡ്രസ്സിന് തുണിയെടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒബ്രോൺ മോളിനടുത്തുള്ള ഗുഡ് will കളക്ഷൻസിൽ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മോൾക്കൊരു ഗ്രീൻ ഗൗൺ അതിനുള്ള തുണിയെടുത്തു. നെറ്റ് മെറ്റീരിയലും പിന്നെ അതിൻ്റെ ലൈനിങ് മെറ്റീരിയലും അതെല്ലാം എടുത്തു. പിന്നെ കൂട്ടത്തിൽ ഞാനൊരു കോട്ടൺ ഡ്രസ്സ് തയ്ക്കാനുള്ള മെറ്റീരിയലൊക്കെ എടുത്തു. കുറേ നാളായി ഇവിടെ വന്നിട്ട് നമ്മൾ ഗുഡ് വില്ല് തുണിയെടുത്ത് ഡിസൈൻ ചെയ്ത് തയ്ക്കാൻ നല്ല ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പോൾ അതാ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് അതിൻ്റെ ഡെക്കറേഷൻസും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്തു. അപ്പോഴത്തേനും എല്ലാവരും തൊട്ടടുത്തുള്ള ജാത്തറിലോട്ട് ജോയിൻ ചെയ്തു. പിന്നെ നമ്മൾ ഡിന്നർ അവിടെ നിന്നാണ് കഴിക്കുന്നത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. മട്ടൺ സൂപ്പ് ഉണ്ടായിരുന്നു, പിന്നെ അൽഫാം ഓർഡർ ചെയ്തു. അങ്ങനെ നല്ല ഫുഡാണ് പൊതുവേ ജാത്തറിൽ നിന്ന് കിട്ടാറുള്ളത്. അതിനുശേഷം ഞങ്ങളൊരു നൈറ്റ് ഡ്രൈവിന് പോകാമെന്ന് വിചാരിച്ചു. കാര്യം എന്ന് വെച്ചാൽ ക്രിസ്മസ് ന്യൂ ഇയർ ടൈമൊക്കെ ആകുമ്പോഴത്തേനും നല്ല രസമല്ലേ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. എല്ലായിടത്തും സ്റ്റാർസും ലൈറ്റ്സും ഒക്കെ ഉണ്ടാവും. പിന്നെ നമ്മളുടെ സുഭാഷ് പാർക്കിൻ്റെ സൈഡിലുള്ള റോഡിൽ മേലെ പാർക്കിലും പാർക്കിൻ്റെ സൈഡിലെല്ലാം നിറയെ ലൈറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വിചാരിച്ചാണ് പോയത്. പാർക്കിൽ ലൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ റോഡിലിട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റി. വൈകുന്നേരം ഇങ്ങനെ പുറത്തിറങ്ങുമ്പോഴത്തേനും നല്ല പാടാണ്, പ്രത്യേകിച്ച് വർക്കിംഗ് ഡേയിൽ. എങ്കിൽ കൂടിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മാനേജ് ചെയ്തു. നമ്മളെടുത്ത ഡ്രസ്സ് നമുക്ക് നല്ലൊരു തയ്യൽ കട കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡിസൈൻ ചെയ്ത് തയ്ക്കാനൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെയാണ് ആ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.